ഞാനിപ്പോ ഉള്ളത് നിലമ്പൂരാണ് കേട്ടോ, എന്റെ ചേട്ടന്റെ വീട്ടിലാണ്. ദാ നോക്കിക്കേ, രണ്ടു വർഷം മുമ്പ് നമ്മൾ തന്നെ തന്ന തൈ അല്ലേ ഏട്ടാ, നിറച്ചും കായ്ച്ചു കിടക്കുകയാണ്. ചേട്ടൻ ഇത് ചെയ്തേക്കുന്ന ഫ്രെയിമിൽ കയറ്റി വിട്ടേക്കുവാ അല്ലേ ഏട്ടാ? ദാ ഇതുപോലെ ഇങ്ങനെ ഫ്രെയിമിൽ കയറ്റി വിട്ടേക്കുവാ. ശരിക്കും പറഞ്ഞാൽ നവംബർ മാസത്തിലല്ലേ ഏട്ടാ ഇത് കായ്ക്കുന്നത്?
ഈ സമയത്താണ്.
ഈ സമയത്താണ് അല്ലേ? അപ്പൊ അതാ നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട്. നിങ്ങൾക്കും ഉണ്ടല്ലോ ഇതുപോലെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഫ്രെയിം അടിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. തൈ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ ചേട്ടന്റെ നമ്പർ കൊടുക്കാം, വിളിക്കുക, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളുക. കാര്യം വെച്ചാൽ നോക്കിയേ, ഇതെല്ലാം തണ്ട് മുറിക്കാറായില്ലേ?
ആ, തണ്ട് മുറിക്കാറ്.
ഇതെല്ലാം തണ്ട് മുറിക്കാറായി. ഇതാ ഇതുപോലെ നിറച്ച് പഴുത്ത്. ഇതിപ്പോ ആ ചേട്ടനുണ്ടല്ലോ ആദ്യം ഒന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് പത്ത് നൂറ് കാ എടുത്തതാണ് കേട്ടോ. അതിനുശേഷം ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെയാണ് ഇപ്പം. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും ഇത് കണ്ടു. അപ്പൊ ചേട്ടാ നമുക്ക് പറിക്കല്ലേ എന്ന് ചോദിച്ചിട്ട് പറിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പറിച്ചാലോ? എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? കണ്ടോ, ഇതാ നല്ല അടിപൊളി. എന്ത് വിലയുണ്ട് ചേട്ടാ ഇവിടെ?
മാർക്കറ്റിലൊക്കെ ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ആ
ഞാനൊരു മാന്യമായ രീതിയിൽ ഞാൻ ആവശ്യക്കാർക്ക് ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഒരെണ്ണം ഒന്ന് മുറിച്ച് നോക്കാം. പിള്ളേരൊക്കെ വെയിറ്റിങ്ങിലാ, അപ്പൊ അവർക്കൊന്ന് മുറിച്ചു കൊടുക്കാം. കണ്ടോ, ആ കണ്ടോ, ഇതാണ് സാധനം. കണ്ടോ ഇസ, ഇതിനൊന്നും ലിപ്സ്റ്റിക് ഇടാതെ തന്നെ ഇതാ ലിപ്സ്റ്റിക് നിനക്ക് ഉണ്ടാകണോ? അത്ര നല്ല കളറും നല്ല ടേസ്റ്റ്. നമുക്ക് പിള്ളേരോട് തന്നെ ചോദിക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. തേനു കഴിച്ചു നോക്കിയോനെ. ഞാനും ഒരു പീസ് കഴിച്ചു നോക്കാം. ഞങ്ങൾ എല്ലാരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കഴിക്കും മക്കളെ. ഉം എങ്ങനെയുണ്ട് മധുരം? ഈ മഴയത്ത് നിന്നിട്ട് നല്ല മധുരം ഉണ്ട് കേട്ടോ.
നല്ല മഴയല്ലെങ്കിൽ ഇതിലും നല്ല മധുരം ഉണ്ടായിരുന്നു.
ഉം ഇനി നാക്കൊന്ന് നീട്ടി കാണിച്ചു കൊടുത്തേ, നല്ല കളർ ഉണ്ടാവും. ഇത് കണ്ടോ, നിറച്ച് ഇനി അതിന്റെ ബാക്കി മുട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം പൂ വിരിഞ്ഞിട്ട് മുട്ടായി കണ്ടോ. ഇതിനിപ്പോ എത്ര നാള് കൊണ്ട് വളരും ചേട്ടാ ഇത്? മുപ്പത് ദിവസം കൊണ്ട് ഇത് പഴുത്ത് കായാകും. ഇതുപോലെ നിങ്ങളുടെ വീടുകളിലും ഉണ്ടാക്കണമെങ്കിൽ നോക്കിയേ, ഇതുപോലെ ഫ്രെയിം ഒക്കെ അടിച്ചൊന്ന് ചെയ്ത് നോക്കിയേ. ഇല്ല എങ്കിൽ ഇതുപോലെ മതിലേ കയറ്റി വിടാം, അല്ലെങ്കിൽ ടയറേല് കമ്പി അടിച്ചിട്ട് ടയറേല് വിടർത്തിയിടാം. ഇഷ്ടംപോലെ നല്ല ഒരു ഫ്രൂട്ട് അല്ലേ, റിച്ച് ഫ്രൂട്ടാണ് ഇത് കേട്ടോ. നല്ല രസമല്ലേ കഴിക്കാനും. ഈ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ, ഇതിങ്ങനെ വിടർത്തിയിട്ടേക്കാം, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. ആ സൈഡിലുള്ള പോലെ തന്നെ ഈ സൈഡിലും നിറച്ചും കായുണ്ട് കേട്ടോ. കണ്ടോ, നോക്കിയേ കിടക്കുന്നേ. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടര വർഷം ആകുന്നതേ ഉള്ളൂ. ഇതിന് വളവെന്ന് പറയുന്നത് ഇച്ചിരി ചാണകപ്പൊടി എല്ലുപൊടി മാത്രമാണ് ചേട്ടൻ ഇത് ഇതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു തൂണിൽ കയറ്റി വിട്ടിട്ട് ഫ്രെയിം അടിച്ച് പടർത്തി വിട്ടിരിക്കുകയാണ് കണ്ടോ. ഒരു ഫ്രെയിമിന്റെ ഒരു പണിയേ ഉള്ളൂ, പക്ഷെ ഇഷ്ടം പോലെ കാ കഴിക്കാം. ഇത് നല്ലൊരു ഫ്രൂട്ടും അല്ലേ. കൊട്ട നിറഞ്ഞു, നമ്മൾ ഇന്ന് നിർത്തിയേക്കുവാണ് കേട്ടോ. ഇനിയുണ്ട് ഒരുപാട് ഇതേല് പറിക്കാന്. അപ്പൊ കണ്ടോ, ഇതുപോലെ നിങ്ങൾക്കും വീട്ടില് ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ വേണമെങ്കിൽ തൈയൊക്കെ വാങ്ങിച്ചു വെച്ചോ കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരെണ്ണത്തിന്റെ വെയിറ്റ് കണ്ടോ, അര കിലോയ്ക്ക് മേളിലാണ് കേട്ടോ.